ഇന്ന് ഞാനൊരു ചിക്കൻ ഡോണറ്റാണ് തയ്യാറാക്കുന്നത്. ചിക്കൻ ഡോണറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് വെറൈറ്റിയൊക്കെ സ്നാക്സ് കഴിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു സ്നാക്സ് എന്തായാലും ഇഷ്ടപ്പെടുകയും ചെയ്തോളൂ കേട്ടോ. എങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തത്തിൽ കണ്ടു നോക്കണേ. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടന്നാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു മിക്സീൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കനിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് കുക്ക് ചെയ്തെടുത്തതാണ്. ഫ്രൈ ചെയ്തെടുത്തിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ അതും അല്ലാന്നുണ്ടെങ്കിൽ ചിക്കന് കുക്ക് ചെയ്യാത്ത ചിക്കൻ വെച്ചിട്ട് നമുക്ക് ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് കഴിയും. പിന്നെ അതിലേക്ക് ഒരു ചെറിയൊരു സവാള എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലിയ സവാളയാണെന്നുണ്ടെങ്കിൽ പകുതി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചിക്കനല്ലേ എടുത്തിട്ടുള്ളൂ, ആ ഒരു അളവിനാണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ചിക്കൻ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ നിറച്ചും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കുടം വെളുത്തുള്ളി ഉണ്ടാവില്ലേ, അതിൻ്റെ പകുതിയാണ്. വലിയതാണെങ്കിൽ പകുതി എടുക്കാം, ചെറുതാണെങ്കിൽ ഒരു മൊത്തത്തിലെടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചെടുത്തതാണ്. പിന്നെ ഇതിലേക്ക് ഒരു മുട്ടയുടെ യോക്ക് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. വൈറ്റ് ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല, യോക്ക് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ നിറച്ചും ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു റെസിപ്പിക്ക് നമ്മൾ മുളക് പൊടിയൊന്നും യൂസ് ചെയ്യാറില്ല. കുരുമുളക് പൊടിയും ഈ പച്ചമുളകിൻ്റെയൊക്കെ എരിവുണ്ടാവില്ലേ, അത് തന്നെയാണ് നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് ആവശ്യമുള്ളത്. പിന്നെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യുമിൻ സീഡ്സ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊടിച്ച് ക്യുമിൻ സീഡ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉള്ളതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലവറിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മൈദപ്പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഇതുപോലെ പുഴുങ്ങിയതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം മീഡിയം സൈസുള്ളൊരു ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ്. ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചിക്കൻ കുക്ക് ചെയ്യുന്ന സമയത്ത് ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങിൽ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കുക്ക് ചെയ്യുന്ന സമയത്ത് ഉരുളക്കിഴങ്ങിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ സമയത്ത് സാൾട്ടിൻ്റെ ആവശ്യമില്ല, നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാത്രം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളമൊന്നും കൂട്ടാതെയാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. ഇതുപോലെ ഫൈനായിട്ട് തന്നെ അങ്ങ് അരഞ്ഞ് കിട്ടിക്കോളും. മുട്ടയുടെ ഒരു യോക്കുണ്ടല്ലോ, അത് വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സായി കിട്ടിക്കോളും കേട്ടോ.
അപ്പോൾ ഇതാ നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കണേ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ബൗൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മിക്സ് ചെയ്തിട്ട് നോക്കാം. വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ കൈ കൊണ്ട് കുഴച്ചെടുക്കുന്ന സമയത്ത് ബോളൊക്കെ ആക്കിയെടുക്കുന്ന ഷേപ്പാക്കി എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടണം കേട്ടോ. ആ ഒരു പാകത്തിനാണ് നമുക്ക് ഈ ഒരു ബാറ്റർ വേണ്ടത്. പിന്നെ നമ്മൾ ചപ്പാത്തീനെ മാവൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ഒരുപാട് സോഫ്റ്റായിട്ടോ അല്ലെങ്കിൽ ഹാർഡായിട്ടോ ഒന്നും പാടില്ല. ഒരു നല്ല ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് കേട്ടോ ഇതിന് വേണ്ടത്. ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാൻ ഒരു ബൗൾ ബ്രെഡ് ക്രംസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി നമുക്ക് കൈ വെച്ചിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ഇതുപോലെ ഒന്നങ്ങ് ഷേപ്പാക്കി എടുക്കുന്ന ഒരു പാകത്തിനായിട്ട് കിട്ടണം. ഇതുപോലെ ബോളാക്കി എടുത്തതിന് ശേഷം സെൻറ്റർ ഭാഗത്ത് നമുക്ക് വിരൽ വെച്ചിട്ടൊരു ഹോൾ വെക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ടൊരു പാകത്തിനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരുപാട് ബ്രെഡ് ക്രംസ് ഒന്നും ഇട്ട് കൊടുക്കരുത് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ഷേപ്പാക്കുന്ന സമയത്ത് ഈസി ആയിട്ട് കിട്ടിക്കോളും. അപ്പോൾ ഞാനൊരു 10 മിനിറ്റ് ഇത് ഫ്രീസറിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് എടുക്കുന്നത്. അത് വെക്കുന്ന സമയത്ത് നമുക്കിനി ഒരു മുട്ടയുടെ ഒരു ബാറ്റർ ഉണ്ടാക്കാം. കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു കോഴിമുട്ട ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നമ്മൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് കോട്ട് ചെയ്യാനുള്ള ഉപ്പ് മാത്രമാണല്ലോ മതിയല്ലോ. പുറം ഭാഗത്തേക്കുള്ളൊരു ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് ഒരു സൈഡിലേക്ക് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി 10 മിനിറ്റിന് ശേഷം നമുക്ക് എല്ലാം ഒന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിലേക്ക് കുറച്ച് ഓയിലൊന്നിങ്ങ് തടവിയതിന് ശേഷം ഇതുപോലെ എടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കയ്യിലൊന്നും പിടിക്കില്ല. ഒരുപാട് സോഫ്റ്റ് ആയിട്ടുള്ളതാണല്ലോ. അപ്പോൾ നമുക്ക് കഴിക്കുന്ന സമയത്ത് തന്നെ ഉൾഭാഗത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഡവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്, ഒരുപാട് ബ്രെഡ് ക്രംസ് എടുത്തിട്ട് ഹാർഡാക്കി വെക്കരുത്. അപ്പോൾ കറക്റ്റായിട്ടുള്ള ടേസ്റ്റും കാര്യങ്ങളും കിട്ടില്ല. പിന്നെ ഞാൻ ഓരോ ബോൾ എടുത്തിട്ട് കൈവെള്ളയിൽ വെച്ചിട്ടൊന്ന് പരത്തി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അതിൻ്റെ സെൻറ്റർ പോർഷനിൽ ഒരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വടയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ഹോൾ ഉണ്ടാവില്ലേ സെൻറ്റർ പോർഷനിൽ, അതുപോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന നോസിലുണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ക്രീം ഒന്ന് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാൻ എടുക്കില്ലേ, ആ നോസിൽ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുക്കി കട്ടറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അതും അല്ലെങ്കിൽ നമുക്ക് വിരൽ വെച്ചിട്ട് തന്നെ ഒന്നങ്ങ് ഹോളാക്കി വെച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിത് എല്ലാം ഒന്നങ്ങ് ഇതുപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് അരമണിക്കൂർ ഫ്രീസറിലേക്ക് വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ എടുത്തതാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് കോട്ട് ചെയ്തെടുക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് മുട്ടയുടെ ഒരു മിക്സിലേക്ക് നമുക്ക് ഇതുപോലെ ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ബ്രെഡ് ക്രംസിലേക്ക് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ സാധാരണ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ കോട്ട് ചെയ്യില്ലേ, അതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡബിൾ കോട്ടിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഫിനിഷിങ്ങും കാര്യങ്ങളും കിട്ടിക്കോളും. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് സെറ്റായിട്ട് കിട്ടുകയും ചെയ്തോളും.
അപ്പോൾ ആ ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ഹോളിലൊക്കെ നല്ല രീതിയിലൊന്ന് എത്തുന്ന പാകത്തിനാക്കി കൊടുക്കണം കേട്ടോ. എന്നാലാണ് ഉൾഭാഗത്തൊക്കെ നല്ല രീതിയിൽ ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഡബിൾ കോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കാണിച്ചില്ലേ, ഇതുപോലെ തന്നെ എല്ലാം ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഫ്രീസറിലേക്കൊന്നും വെക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമുക്കൊരു ഫംഗ്ഷനിലൊക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ തലേ ദിവസമോ അല്ലെങ്കിൽ കുറച്ച് നേരത്തെയൊക്കെ ഇതുപോലെ ചെയ്തെടുത്തിട്ട് ഫ്രീസറിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഫ്രൈ ചെയ്തെടുക്കുന്നതിന് ഒരു 10 മിനിറ്റിന് മുമ്പ് നമുക്ക് പുറത്ത് വെച്ചതിന് ശേഷം ഇതുപോലെ കോട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചൂടോടെ കൂടെ തന്നെ നമുക്ക് കഴിക്കുന്നതായിരിക്കും ഇതിനായി നല്ല ടേസ്റ്റും കാര്യങ്ങളും കിട്ടുന്നത്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇത് ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ചിക്കനൊക്കെ കുക്ക് ചെയ്തിട്ടാണല്ലോ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ കുക്ക് ചെയ്യാത്ത ചിക്കനാണ് വെച്ചിട്ടാണ് നമ്മളിതുപോലെ ചെയ്തെടുക്കുന്നത് എങ്കിൽ കുറച്ച് കൂടുതൽ ടൈം എടുത്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കേണ്ടി വരും. ഇതിൽ നമുക്ക് കുക്ക് ചെയ്ത് കിട്ടാനായിട്ടൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റ് പോകുന്ന പോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഈ കളറൊക്കെ മാറി വരുന്ന സമയത്ത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. ഇത് കണ്ടില്ലേ, ഈ ഒരു കളറാകുന്ന സമയത്ത് ഞാൻ എണ്ണയിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഞാൻ ബാക്കിയെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈവനിങ് റെസിപ്പി ആയിട്ടും അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്തൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സ് തന്നെയാണിത്. പിന്നെ നമുക്ക് ഈ ഒരു ചിക്കൻ നഗറ്റ്സ് സോസിലേക്ക് ഡിപ്പ് ചെയ്യാം കേട്ടോ. നമ്മൾ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടല്ലോ, അതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് മയോണൈസിലേക്ക് ഡിപ്പ് ചെയ്തിട്ടൊക്കെ നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ പ്ലെയിനായിട്ട് തന്നെ കഴിക്കാനായിട്ട് കഴിയുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണിത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ആ തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ കാണുന്ന ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. എന്നാലാണ് ഞാൻ പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, thank.